വളരെ സന്തോഷം, ഈ വർഷത്തെ മികച്ച ഡോക്യുമെന്ററി സംവിധായികയ്ക്കുള്ള അവാർഡ് കിട്ടിയതിൽ. ഇതെന്റെ ഒൻപതാമത്തെ സ്റ്റേറ്റ് അവാർഡാണ്. അതും എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഈ ഡോക്യുമെന്ററി സുധാ ദീദി എന്ന് ഞാൻ വിളിക്കുന്ന സുധാ വർഗീസിനെ പറ്റിയിട്ടുള്ളതാണ്.
കരവാളൂർ സ്വദേശി ഷൈനി ബെഞ്ചമിന് സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം. പുനലൂർ കരവാളൂർ കോയിപ്പുറത്ത് വീട്ടിൽ പരേതരായ കെ.ഒ. ബെഞ്ചമിൻ, ശോശാമ ബെഞ്ചമിൻ ദമ്പതികളുടെ മകളാണ് ഷൈനി. We Will Not Be Afraid എന്ന ഡോക്യുമെന്ററിക്കാണ് മികച്ച ഡോക്യുമെന്ററി സംവിധായിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. അവാർഡ് ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ഷൈനി ബെഞ്ചമിൻ മുദ്രാവിഷനോട് പറഞ്ഞു. ഷൈനിയുടെ വാക്കുകളിലേക്ക്.
വളരെ സന്തോഷം, ഈ വർഷത്തെ മികച്ച ഡോക്യുമെന്ററി സംവിധായികയ്ക്കുള്ള അവാർഡ് കിട്ടിയതിൽ വളരെ വളരെ സന്തോഷം. ഇതെന്റെ ഒൻപതാമത്തെ സ്റ്റേറ്റ് അവാർഡാണ്. അതും എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഈ ഡോക്യുമെന്ററി സുധാ ദീദി എന്ന് ഞാൻ വിളിക്കുന്ന സുധാ വർഗീസിനെ പറ്റിയിട്ടുള്ളതാണ്. 40 വർഷം മുമ്പ് കേരളത്തിൽ നിന്ന്, ശരിക്കു പറഞ്ഞാൽ കോട്ടയത്തിൽ നിന്ന് ബീഹാറിലേക്ക് ആദിവാസികളുടെ ഇടയിൽ പോയി വർക്ക് ചെയ്ത് മുസാഹർ എന്ന് പറയുന്ന, നമ്മളെ റാറ്റ് ഈറ്റേഴ്സ് എന്ന് വിളിക്കുന്ന ആദിവാസി ഗ്രൂപ്പിന്റെ ഇടയിൽ, ശരിക്കും പറഞ്ഞാൽ ഒരു മാഞ്ചി കമ്മ്യൂണിറ്റിയാണ്, അവിടെയുള്ള പെൺകുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് സുധാ ദീദി പ്രവർത്തിക്കുന്നത്. 40 വർഷമായിട്ട് പുള്ളിക്കാരി അവിടെയാണ് ഉള്ളത്. അവരെ പറ്റിയിട്ടും മുസാഹർ കമ്മ്യൂണിറ്റിയെ പറ്റിയിട്ടും അവിടുത്തെ പെൺകുട്ടികളെ പറ്റിയിട്ടും അവർ എത്രമാത്രം വളർന്നു ഈ 40 വർഷത്തിനുള്ളിൽ എന്നുള്ളതിനെ പറ്റിയിട്ടും ഉള്ള ഒരു ഡോക്യുമെന്ററിയാണ്.
എലികളെ തിന്നുന്ന ബീഹാറിലെ ദളിതരുടെ സാമൂഹ്യമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ ഒറ്റയാൾ പോരാട്ടത്തിനിറങ്ങിയ സുധാ വർഗീസ് എന്ന മലയാളി വനിതയെ നേരിൽ കണ്ട് തയ്യാറാക്കിയ ഡോക്യുമെന്ററിക്കാണ് പുരസ്കാരം. 15,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. അഞ്ച് ദേശീയ പുരസ്കാരങ്ങളും ഒൻപത് സംസ്ഥാന പുരസ്കാരവും ഉൾപ്പെടെ നേടി രാജ്യമെമ്പാടും ശ്രദ്ധിക്കപ്പെട്ട നിരവധി ഡോക്യുമെന്ററികൾ ഒരുക്കിയ വിഖ്യാത സംവിധായികയാണ് ഷൈനി ജേക്കബ് ബെഞ്ചമിൻ. വേലുത്തമ്പി ദളവയുടെ ജീവിതം പശ്ചാത്തലമാക്കിയുള്ള സീഡ് ഓഫ് ലിബർട്ടി എന്ന ചിത്രത്തിന് നോൺ ഫീച്ചർ ഇനത്തിൽ മികച്ച ജീവചരിത്ര സിനിമയ്ക്കുള്ള 65-ാമത് ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നു. ദയാബായിയെക്കുറിച്ചുള്ള ഒറ്റയാൾ, ജർമ്മനിയിലെ മലയാളി നേഴ്സുമാരെക്കുറിച്ചുള്ള ട്രാൻസ്ലേറ്റഡ് ലൈഫ്സ്, പെരുമ്പടവം ശ്രീധരന്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന നോവലിന്റെ പശ്ചാത്തലത്തിൽ ദസ്തയോവിസ്കിയെ അനുസ്മരിക്കുന്ന In Return, Just a Book തുടങ്ങിയ ഡോക്യുമെന്ററികൾ ഏറെ ചർച്ചയായവയാണ്. ഇന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. പ്രശസ്തി പത്രത്തിനു പുറമെ 15,000 രൂപ ക്യാഷ് അവാർഡുമുണ്ട്. ബീഹാറിലെ ആദിവാസി വിഭാഗമായ മുസാഹിർ എന്ന എലികളെ തിന്നുന്ന വിഭാഗങ്ങളുടെ ഇടയിൽ സുധാ വർഗീസ് നടത്തുന്ന വിദ്യാഭ്യാസ സാംസ്കാരിക ഇടപെടലുകൾ പകർത്തുന്ന ഡോക്യുമെന്ററിയാണിത്. ജോളി ലോനപ്പനാണ് നിർമ്മാതാവ്.
News desk, Mudra Vision.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.